Straight ലൈനിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ അതിഥി കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീ oommen chandy യാണ്. കേരളത്തിലെ ഏറ്റവും ജനകീയനായ മുഖ്യമന്ത്രി എന്ന വിശേഷണത്തിന് 100% അർഹനാണ് അദ്ദേഹം. വിവാദങ്ങളും ആരോപണങ്ങളും എന്തു തന്നെ ആയാലും കേരളത്തിലെ ജനങ്ങൾക്ക് അവരുടെ പ്രശ്നങ്ങളുമായി ഏത് സമയത്തും സമീപിക്കാവുന്ന മുഖ്യമന്ത്രിയാണ് oommen chandy. സ്ട്രെയിറ്റ് ലൈനിലേക്ക് സ്വാഗതം ശ്രീ oommen chandy.
നമസ്കാരം.
കേരളത്തിൻ്റെ മനസ്സ് പറയുന്നു ഒരു വട്ടം കൂടി UDF വരണമെന്ന്. ഇത് UDFൻ്റെ ഒരു പ്രധാന പ്രചാരണ പരസ്യമാണ്. ശരിക്കും കേരളത്തിൽ അങ്ങനെ ഒരു വികാരമുണ്ടോ?
ഈ തെരഞ്ഞെടുപ്പിൽ UDFന് തികഞ്ഞ ആത്മവിശ്വാസമാണുള്ളത്. അതിന് പ്രധാനമായിട്ട് രണ്ട് കാരണമാണ്. ഒന്ന്, UDFൻ്റെ ഐക്യം. UDFിലെ ഇതിന് മുമ്പ് ഒരിക്കലും ഉണ്ടായിട്ടില്ലാത്ത വിധത്തിലുള്ള ഐക്യമാണ് UDFിലുള്ളത്. എല്ലാവരും ഒന്നിച്ച് ഒരേ മനസ്സോടുകൂടി പ്രവർത്തിക്കും. പിന്നെ ജനങ്ങളുടെ മുമ്പിൽ 140 നിയോജക മണ്ഡലത്തിലും UDFിലെ ഘടകകക്ഷികളുടെ ചിഹ്നത്തിലാണ് സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്നത്. ഒരു സ്വതന്ത്രനുമില്ല, എല്ലാം വ്യക്തതയാണ്. പക്ഷേ ഇടതുമുന്നണിക്ക് അങ്ങനെയല്ല. അവർക്ക് വളരെയേറെ സ്വതന്ത്രന്മാരാണ്. പാർട്ടിയെ ഇടതുമുന്നണിയായിട്ടൊരു ബന്ധമില്ലാത്തവർ വരെ എത്തിയിട്ടുണ്ട്. അത് അവരുടെ കാര്യം. രണ്ടാമത്തെ കാര്യം ഞങ്ങൾക്ക് ആത്മവിശ്വാസം തരുന്നത് വികസനവും കരുതലും. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ വെച്ച ഒരു അജണ്ടയാണ് അത്. 100% നീതി പുലർത്തത്തക്ക വിധത്തിൽ ഞങ്ങൾ ആ കാര്യത്തിൽ പ്രവർത്തിച്ചു എന്നുള്ളൊരു സംതൃപ്തിയുണ്ട്. ജനങ്ങളത് സ്വീകരിച്ചിട്ടുണ്ട്. സ്വീകരിച്ചു എന്നത് കാരണം കഴിഞ്ഞ 5 വർഷത്തിനുള്ളിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും, കേരളത്തിൽ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളിലും UDFന് ജനങ്ങൾ വിജയിപ്പിച്ചു. ഈ പല ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ നിൽക്കുന്ന തെരഞ്ഞെടുപ്പിൽ പോലും UDF ജയിക്കുന്നത്. അപ്പം ജനങ്ങൾ രണ്ട് കൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള ഒന്നാണ് ഈ വികസനവും കരുതലും.
UDF.
അപ്പം അത് നിശ്ചയമായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ഒരു പ്രധാന ഘടകമാകും. അപ്പം UDFൻ്റെ ഐക്യവും ജനങ്ങളുടെ ഈ പിന്തുണയും ഞങ്ങൾക്ക് തികഞ്ഞ ആത്മവിശ്വാസം നൽകുന്നുണ്ട്. അതിന് പുറമെ ഇപ്പം പ്രചരണം അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് എത്തി. ഈ കേരളത്തിൽ ഒരിടത്തും ഒരു ഭരണവിരുദ്ധ വികാരമില്ല. ഞാൻ 2 പ്രാവശ്യം എല്ലാ ജില്ലകളിലും പോയി. ഒരു പ്രാവശ്യമെങ്കിലും പോകാത്ത അസംബ്ലി കോൺസ്റ്റിറ്റ്വൻസി ഇല്ല.
എല്ലാം അവിടെ ഒന്നും ഒരു ഭരണവിരുദ്ധ വികാരമില്ല.
ഉവ്വ്
പ്രതിപക്ഷം നേരത്തെ ഉന്നയിച്ചതുപോലെ ഉള്ള അടിസ്ഥാനരഹിതമായിട്ടുള്ള ആക്ഷേപങ്ങളും ആരോപണങ്ങളും ഒക്കെ ഉന്നയിക്കുന്നുണ്ട്. പക്ഷേ ജനങ്ങൾക്കതിന് ഒരു വിശ്വസനീയത വന്നിട്ടില്ല. ഇപ്പം പ്രതിപക്ഷ നേതാവ് തന്നെ എനിക്കെതിരായിട്ടും മന്ത്രിമാർക്കെതിരായിട്ടും പറഞ്ഞ എന്താ?
ഉവ്വ്
136 കേസുകൾ മന്ത്രിമാർക്കും മുഖ്യമന്ത്രിക്കുമെതിരെയുണ്ട്. മുഖ്യമന്ത്രിക്ക് 32 കേസുകളുണ്ട്.
ഉവ്വ്
ഒരൊറ്റ കേസില്ലെന്നുള്ളതാണ് സത്യം.
ഉം ഉം.
മുഖ്യമന്ത്രിക്കെതിരായിട്ടില്ല, മന്ത്രിമാർക്കെതിരായിട്ടില്ല. ഞാൻ എല്ലാ വിധത്തിലും അന്വേഷിപ്പിച്ചു, ഒന്നുമില്ല.
ഉവ്വ്
ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു പരസ്യമായിട്ട്, എൻ്റെ പേരിലൊരു കേസുമില്ല, ഞാൻ നാളെ നോമിനേഷൻ കൊടുക്കാൻ പോവുക, ഞാൻ കൊടുക്കുന്ന അഫിഡവിറ്റ് എൻ്റെ പേര് കേസില്ലെന്നാണ്.
ഉവ്വ് ഉവ്വ്
32 വേണ്ട, ഒരു കേസുണ്ടെങ്കിൽ എൻ്റെ നോമിനേഷൻ തള്ളിപ്പോവുക, അത് ഒബ്ജക്റ്റ് ചെയ്യാൻ പറഞ്ഞു.
ഉവ്വ്
അദ്ദേഹം അത് ഒബ്ജക്റ്റ് ചെയ്തില്ല. പക്ഷെ എന്നിട്ട് പറയുന്ന അതിൽ ഉറച്ചു നിൽക്കുന്നു എന്നാണ്. അങ്ങനെ പറഞ്ഞ സാഹചര്യത്തിൽ നിയമപരമായിട്ട് ഒരു നടപടി സ്വീകരിക്കാൻ ഞാൻ നിർബന്ധിതനായി.
ഉവ്വ്.
എന്താണെന്ന് ചോദിച്ചാൽ അദ്ദേഹം ഇതിനേക്കാൾ മോശപ്പെട്ട പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. അന്നൊന്നും ഞാൻ കേസിന് പോയില്ല, കാരണം അതെന്നെ ബാധിക്കുന്ന പ്രശ്നമാണ്.
അതെ അതെ
ഇതൊരു തെരഞ്ഞെടുപ്പ് ഫീൽഡാണ്. ഞാൻ കൂടാതെ 139 സ്ഥാനാർത്ഥികളൂടെ മത്സരിക്കുന്നുണ്ട്.
അതെ
അപ്പം UDFൻ്റെ ചെയർമാൻ എന്ന നിലയിൽ ഞാൻ അതിൻ്റെ മുന്നിൽ നിൽക്കുക.
അതെ
അങ്ങനെ നിൽക്കുന്ന അവസരത്തിൽ എനിക്കെതിരായിട്ടുള്ള ഒരു കാര്യത്തിലൊരു സംശയം ജനങ്ങളിലുണ്ടായാൽ അത് ഈ 139 പേരെയും അത് ചിലപ്പം ബാധിക്കും.
ബാധിക്കും.
അപ്പോൾ അവരെ കൂടെ ബാധിക്കുന്ന കാര്യമായതുകൊണ്ട് ഞാൻ ഇതിനകത്ത് ഏത് അറ്റം വരെയും പോകാൻ തയ്യാറാണ് എന്ന് ബോധ്യപ്പെടത്തക്ക വിധത്തിൽ നിയമ നടപടിക്ക് പോയി. അപ്പം ഈ അലിഗേഷൻസ് പലതും ഇങ്ങനെയാണ്.
അതെ. ഒരു ഭരണ തുടർച്ച എന്നുള്ള ഒരു ആത്മവിശ്വാസം തന്നെയാണ് ഇപ്പോഴും ഉള്ളത്.
ഭരണ തുടർച്ചയെന്നുള്ള കാര്യത്തിൽ UDFന് തുടക്കം മുതൽ തന്നെ ആ ഒരു വിശ്വാസമാണ്. ഇതൊരു ഒരു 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 കണ്ടിന്യൂസ് പ്രോസസ്സാണ്.
ഉവ്വ്.
കഴിഞ്ഞ 5 കൊല്ലമായിട്ട് ഇവിടെ നടന്ന എല്ലാ തെരഞ്ഞെടുപ്പുകളും
പക്ഷെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ അത്ര അനുകൂലമായിരുന്നില്ല
അല്ല, അതും തെറ്റാണ്. ഗ്രാമപഞ്ചായത്ത് വെച്ച് നോക്കുമ്പോഴാണ് ഈ പ്രശ്നം. അതിനകത്ത് പിന്നെ ഒത്തിരി റിബൽസും ഒത്തിരി പ്രാദേശിക പ്രശ്നങ്ങളൊക്കെ കയറി വന്നു.
താല്പര്യങ്ങളും. അതെ.
അതിലും ചിഹ്നത്തിൽ വെച്ച് നോക്കിയാൽ UDF ആണ് മുന്നിൽ.
ഉവ്വ്
പക്ഷേ ഒത്തിരി പിന്നെ പിന്നെ സ്വതന്ത്രന്മാരെയും മറ്റവരെയൊക്കെ കൂടെ അവർ നോക്കി.
ഉവ്വ്
പക്ഷേ ജില്ലാ പഞ്ചായത്തും മുനിസിപ്പാലിറ്റി കോർപ്പറേഷനും വെച്ച് നോക്കുമ്പം സിറ്റുവേഷൻ വേറെയാണ്.
ഉവ്വ്.
ജില്ലാ പഞ്ചായത്ത് 7-7, മുനിസിപ്പാലിറ്റീസ് ഓൾമോസ്റ്റ് ഈക്വലാണ്.
അതെ അതെ.
കോർപ്പറേഷന് മാത്രമാണ് അവർക്കൊരിത് കിട്ടിയത്. അത് കിട്ടിയത് തന്നെ എങ്ങനെയാണെന്നുള്ളത് എല്ലാവർക്കും അറിയാം.
ഉവ്വ്.
UDFൻ്റെ ഒരു വിമതൻ വന്നതുകൊണ്ടാണ് കണ്ണൂർ കിട്ടുന്നത്.
അതെ അതെ.
പിന്നെ തൃശ്ശൂരൊരു പ്രത്യേക സാഹചര്യത്തിൽ പോയതാണ്. അപ്പം പിന്നെ ലോക്കൽ ബോഡീസിൽ ഏതാണ്ട് അവർക്ക് വലിയൊരു വിജയം ഉണ്ടായി എന്ന് പറഞ്ഞാൽ ശരിയല്ല.
പക്ഷേ കഴിഞ്ഞ 5 വർഷത്തിനിടയിൽ ഈ സർക്കാരിനെതിരെ നിരവധി ആരോപണങ്ങളും പല വിവാദങ്ങളും വന്നു, ചില മന്ത്രിമാർ രാജിവെച്ചു. ഇതൊന്നും ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കില്ലെന്ന് കരുതുന്നുണ്ടോ?
ഈ ആക്ഷേപങ്ങളും ആരോപണങ്ങളും എല്ലാം കത്തി നിൽക്കുന്ന സമയത്താണ് അരുവിക്കര തിരഞ്ഞെടുപ്പ്.
ഉവ്വ്
ബാർക്കോഴയും സോളാറും മാത്രമേ അരുവിക്കരയിൽ ഇടതുപക്ഷം പ്രസംഗിച്ചിട്ടുള്ളൂ.
ഉവ്വ്
വേറെ ജനകീയ പ്രശ്നങ്ങളൊന്നും അവർ ടേക്കപ്പ് ചെയ്തില്ല. അവിടെ എന്തായിരുന്നു റിസൾട്ട്? ഈ സോളാർ കേസ് സംബന്ധിച്ച് ഗുരുതരമായ ആക്ഷേപങ്ങൾ ഉന്നയിച്ച സാഹചര്യത്തിലാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ്.
അതെ.
അത് ജനങ്ങൾ സ്വീകരിക്കും എന്ന് കരുതിയാണ് പിന്നെ ഇടതുപക്ഷം UDFന് 2 സീറ്റ് പോലും കിട്ടില്ല എന്ന് പറഞ്ഞത്. പക്ഷെ റിസൾട്ട് വന്നത് എന്താ? പാർലമെന്റ് ഇലക്ഷനെയും പ്രധാന ചർച്ചാ വിഷയം സോളാറായിരുന്നില്ലേ? അപ്പം ജനങ്ങൾ വിശ്വസിക്കാത്ത കാര്യങ്ങൾ ഇടതുപക്ഷം ടേക്കപ്പ് ചെയ്യുകയും ജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പ്രശ്നങ്ങൾ അവർ
ടേക്കപ്പ് ചെയ്യുന്നില്ല.
ടേക്കപ്പ് ചെയ്യാതിരിക്കുകയും ചെയ്തതാണ് ഈ തെരഞ്ഞെടുപ്പുകളെല്ലാം അവർക്ക് പറ്റിയിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പ് തന്നെയാണ്.
കഴിഞ്ഞ ഇപ്പം അരുവിക്കര തെരഞ്ഞെടുപ്പിൻ്റെ ഒരു പശ്ചാത്തലത്തിലാണോ അങ്ങ് പിന്നെ കേരളത്തിലെ ചില മണ്ഡലങ്ങളിൽ BJPയും UDFും തമ്മിലാണ് മത്സരം എന്ന് പറയുന്നത്?
ഒരിക്കലും ഇതൊക്കെ ചില മാധ്യമങ്ങൾ ഉണ്ടാക്കിയ പ്രശ്നമാണ്. എൻ്റെ പ്രസംഗത്തിൻ്റെ ഫുൾ ടെസ്റ്റ് ഞാൻ എല്ലാ മാധ്യമങ്ങൾക്കും കൊടുത്തു.
ഉവ്വ്.
എന്തെങ്കിലും ഒരു മര്യാദ ഉണ്ടായിരുന്നെങ്കിൽ ഈ മറിച്ച് വാർത്ത കൊടുത്തവരെങ്കിലും അത് കൊടുക്കേണ്ടതായിരുന്നു.
അതെ
അവരത് കൊടുക്കാൻ പോലുമുള്ളൊരു മാന്യത കാണിച്ചില്ല. ഞാൻ പറഞ്ഞത് വ്യക്തമാണ്. കാരണം ഞാൻ പറഞ്ഞത് communist party general secretary Sitaram Yechury കോൺഗ്രസിനെതിരായി എനിക്കെതിരായി ഒരു അലിഗേഷൻ പറഞ്ഞു.
അതെ.
അത് ഭരണ തുടർച്ചയ്ക്ക് വേണ്ടി BJPയുമായി രഹസ്യബന്ധം എന്ന് പറഞ്ഞു.
UDFും ഉവ്വ് രഹസ്യബന്ധമുണ്ടെന്ന്.
ഞാൻ അതിനെ നിഷേധിച്ച് അതിനടുത്ത ദിവസം കുട്ടനാട്ടിൽ പ്രസംഗിച്ചപ്പം പറഞ്ഞതാണ്. ഞാൻ പറഞ്ഞു BJP ആണ് കോൺഗ്രസിൻ്റെ മുഖ്യ ശത്രു.
ഉവ്വ്
കോൺഗ്രസ് ഒരു കാരണവശാലും BJP ആയിട്ട് ഒരിടത്തും ഇതുവരെ ബന്ധപ്പെട്ടിട്ടില്ല, ഇനി ബന്ധപ്പെടുകയുമില്ല. പിന്നെ BJPയും നരേന്ദ്രമോദിയും ഭയപ്പെടുന്നത് കോൺഗ്രസിനെയാണ്.
ഉവ്വ്
കാരണം മാർക്സിസ്റ്റ് പാർട്ടി എന്തിനാ അവർക്ക് ഭയപ്പെടുന്നത്? മാർക്സിസ്റ്റ് പാർട്ടി എവിടെയാ ഉള്ളത്?
ഉവ്വ്
അവർക്കറിയാം, അവർക്കതൊരു വിധത്തിനും അവർക്ക് തടസ്സമാവില്ല. പക്ഷെ കോൺഗ്രസ് ഇന്ത്യയിലെ മുഴുവൻ സംസ്ഥാനങ്ങളിലുമുണ്ട്.
ഉവ്വ്
സോണിയാജിയും രാഹുൽജിയാണ് അവരുടെ ടാർഗറ്റ്.
ഉവ്വ്.
ഇന്ന് അലിഗേഷൻസ് വെക്കുന്നു, തെറ്റായ കേസുകൾ എടുക്കുന്നു. എന്താ കാരണം? അവർ കോൺഗ്രസിനെ ഭയപ്പെടുന്നു.
പ്രധാന ശത്രുവായി കാണുന്നു.
പ്രധാന ശത്രുവായിട്ട് പിന്നെ BJP കാണുന്നു.
കോൺഗ്രസിനെ BJP കാണുന്നു.
മോഡിയുടെ മുദ്രാവാക്യം എന്താ? കോൺഗ്രസ് മുക്ത ഭാരതം.
അതെ.
അത് അദ്ദേഹത്തിൻ്റെ സ്വപ്നമായിട്ടിരിക്കുകയുള്ളൂ, ഒരിക്കലും ഒരിക്കലും നടക്കത്തില്ല.
ഉവ്വ് ഉവ്വ്
പക്ഷെ അദ്ദേഹം പറയുന്നത് അതാണ്. അപ്പം കോൺഗ്രസിൻ്റെ മുഖ്യ ശത്രു BJP. BJP ഏറ്റവും അധികം എതിർക്കുന്നത് കോൺഗ്രസ്, പേടിക്കുന്നത് കോൺഗ്രസ്. ശത്രു എന്നല്ല ഞാൻ പറയുന്നത്, ശത്രു എന്നല്ല പറയുന്നത്, കോൺഗ്രസിനെയാണ് അവർക്ക് പേടി.
ഉവ്വ് ഉവ്വ്.
സോണിയാജിയും രാഹുൽജിയാണ് അവർക്ക് പേടി. അപ്പം അങ്ങനെയുള്ള ഒരിതിൽ ഒരു വിധത്തിലും BJP വിടില്ല എന്ന് പറഞ്ഞേച്ച് ഞാൻ പറഞ്ഞു.
ഇങ്ങനൊരു ഉവ്വ്
ഇനി പ്രായോഗികമായിട്ട് എങ്ങനെ ഇത് കേരളത്തിൽ ഇനി നടക്കുമോ? കാരണം BJPക്ക് സാധ്യതയുണ്ട് എന്ന് അവരവകാശപ്പെടുന്ന അല്ലെങ്കിൽ മാധ്യമങ്ങളിലൂടെ വരുന്ന സീറ്റുകൾ എടുത്ത് നോക്ക്, അവിടെ എല്ലാം കോൺഗ്രസ്സാണ്, UDF ആണ് ഒന്നാം സ്ഥാനം, UDF ആണ് ഒന്നാം സ്ഥാനം.
ഉവ്വ് ഉവ്വ്. അല്ല, കേരളത്തിലെ ഏതെങ്കിലും മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്ത് UDF നേരിട്ട് BJPയെ കാണുന്നുണ്ടോ ഏതെങ്കിലും മണ്ഡലങ്ങൾ?
ഞങ്ങൾ എല്ലാ മണ്ഡലത്തിലും ഇപ്പം ഞാൻ പറഞ്ഞു, അപ്പം അവർ കാണുന്ന സ്ഥലങ്ങളിലെ കോൺഗ്രസ് UDF ഒന്നാം സ്ഥാനത്ത്. ഞാൻ ഉദാഹരണം മഞ്ചേശ്വരം പറഞ്ഞു.
ഉവ്വ്.
മഞ്ചേശ്വരം രണ്ടാം സ്ഥാനത്ത് BJP, എല്ലാവർക്കും അറിയാം.
അതെ അതെ അതെ
കാസർഗോഡ് അത് തന്നെ സ്ഥിതി. അപ്പം ഞാൻ മഞ്ചേശ്വരം എടുത്തു പറഞ്ഞിട്ടാണ് പറയുന്നത്. മഞ്ചേശ്വരത്ത് എങ്ങനെയാ പിന്നെ UDFന് BJP ആയിട്ട് ധാരണയുണ്ടാക്കാൻ പറ്റുന്നത്?
അതെ.
അവിടെ BJPയും കോൺഗ്രസും തമ്മിലാണ് മത്സരം, പിന്നെ CPM മൂന്നാം സ്ഥാനത്താണ്.
ഉവ്വ്
ഇത് പറഞ്ഞതാണ്. ആ ഒരു പോർഷൻ മാത്രം എടുത്തു. BJPയും കോൺഗ്രസുമാണ് മത്സരം.
ഉവ്വ്
ഞാൻ പറഞ്ഞത് ചില മണ്ഡലങ്ങളിൽ, ഞാൻ ഉദാഹരണമായിട്ട് പറഞ്ഞത് മഞ്ചേശ്വരം.
ഉവ്വ് ഉവ്വ്.
ഇത് കട്ട് ചെയ്തെടുത്തിട്ട് ഇത് മാത്രം അങ്ങോട്ട് ചേർത്തു. എന്നിട്ട് പിന്നെ ഇവര് ഇത് കേൾക്കാത്ത വാദി അച്യുതാനന്ദനും പിണറായിയും കോടിയേരിയൊക്കെ പ്രതികരിച്ചു.
ആ.
ഇപ്പം അവർ മിണ്ടുന്നില്ല. കാരണം ഞാൻ എൻ്റെ ഫുൾ ടെസ്റ്റ് ഞാൻ അവിടുന്ന് ഒരു എടുത്ത ശരിയെന്ന് എടുത്ത് എല്ലാം കൊടുത്തു കഴിഞ്ഞ് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് അതുമില്ല.
അതെ അതെ അതെ.
അപ്പം മാധ്യമങ്ങൾ ഏറ്റവും കുറഞ്ഞത് അവരുടെ ക്രെഡിബിലിറ്റി ഉണ്ടെങ്കിൽ അവർ ചെയ്യേണ്ടിയിരുന്നത് ഞങ്ങൾക്കിങ്ങനെ തെറ്റുപറ്റി, ഇങ്ങനെ ഇതാണ് അതിൻ്റെ കറക്റ്റ് വേർഷൻ എന്ന് പറഞ്ഞ് എന്താണോ പറഞ്ഞത് അത് കൊടുക്കേണ്ടതായിരുന്നു.
ഉവ്വ്
അല്ലെങ്കിൽ എന്നോട് പറയേണ്ടതാണ്, നിങ്ങൾ തന്ന ക്യാപ്സെറ്റ് ശരിയല്ല, ഞങ്ങൾ വിശ്വസിക്കുന്നില്ല എന്ന് പറയാനുള്ള മര്യാദ കാണിക്കണം.
ഉവ്വ്.